പാമ്പിന്റെ ബീജം ചേർത്ത പാനീയമാണ് തന്റെ ശബ്ദത്തിന്റെ രഹസ്യമെന്ന് വെളിപ്പെടുത്തി അമേരിക്കൻ ഗായിക jesica sypson. വോക്കൽ കോഡുകൾ മികച്ചതാകാൻ സ്പേം കോക്ടെയിലുകൾ കുടിക്കാറുണ്ടെന്നാണ് ഗായിക തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിലാണ് ജെസീക്ക സംസാരിച്ചത്. ഇത് കുടിക്കുന്നത് ആളുകൾക്ക് മോശമായി തോന്നിയേക്കാം. തേനിന് തുല്യമാണ് ഈ പാനീയത്തിന്റെ സ്വാദ്. എന്റെ പാട്ട് മികച്ചതാകാൻ ഇതേറെ സഹായിച്ചിട്ടുണ്ട്. നല്ല ശബ്ദം വേണമെങ്കിൽ നിങ്ങൾക്കും ഈ വിദ്യ പരീക്ഷിക്കാം. ഈ പാനീയത്തിൽ പാമ്പിന്റെ ബീജം അടങ്ങിയിരിക്കുന്ന കാര്യം എനിക്കാദ്യം അറിയില്ലായിരുന്നു. അതിലെ ചേരുവകൾ വായിച്ച സുഹൃത്തുക്കളാണ് അക്കാര്യം എന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഞാൻ സ്പേം കോക്ടെയിലുകൾ കുടിക്കുന്നത് ശരി തന്നെ. എന്നാൽ ജീവിതത്തിൽ ഇന്നുവരെ എനിക്ക് മദ്യത്തോട് ആസക്തി തോന്നിയിട്ടില്ല. മദ്യപിക്കില്ല എന്നത് എനിക്കും എന്റെ കുടുംബത്തിനു വേണ്ടിയെടുത്ത ഏറ്റവും മികച്ച തീരുമാനമെന്നാണ് ജെസീക്ക പറയുന്നത്. ശബ്ദം മികച്ചതാകാൻ ഗായകർ ഇത്തരം രീതികൾ സ്വീകരിക്കുന്നതിൽ അതിശയം തോന്നുന്നു എന്നുള്ള കമന്റുകളാണ് ജെസീക്കയുടെ വീഡിയോയ്ക്ക് താഴെ എത്തുന്നത്. സ്വീറ്റ് കിസ് എന്ന ആൽബത്തിലൂടെ ശ്രദ്ധ നേടിയ ഗായികയാണ് jesica sypson. സ്വീറ്റ് കിസസ് ജെസീക്കയുടെ ആദ്യ ആൽബമാണ്. ഇതിന്റെ 2 മില്യണോളം കോപ്പികൾ വിറ്റുപോയിരുന്നു.